പന്ത്രണ്ടാം ഓവർ എറിയാൻ വന്ന മാവുട്ടയുടെ മൂന്നാം ബോൾ സ്ലോട്ടിൽ കിട്ടിയപ്പോൾ സഞ്ജു അത് മിസ്സാക്കിയില്ല. നൂറ്റി പത്ത് മീറ്റർ സിക്സ്, അതും റൂഫിന്റെ മുകളിൽ. ടോപ്പ് ഓർഡറിൽ മൂന്ന് വിക്കറ്റുകൾ പവർ പ്ലേ ഓവറിൽ നഷ്ടമായപ്പോൾ റിയാൻ പരാഗിനെ കൂട്ടുപിടിച്ച് സഞ്ജു ആങ്കർ റോൾ ഏറ്റെടുത്തു. ഇന്ന് നാലാമനായാണ് സഞ്ജു ക്രീസിലെത്തിയതെങ്കിലും വിരാട് കോഹ്ലി ഒഴിച്ചിട്ട മൂന്നാം നമ്പറിൽ ഏറ്റവും യോഗ്യൻ താൻ തന്നെയാണ് എന്ന് സഞ്ജു തെളിയിച്ചിരിക്കുകയാണ്. ക്രീസിൽ വന്ന ഉടനെ സിക്സ് അടിച്ച് കളിക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല. വളരെ സ്ലോ ആയി ശ്രദ്ധിച്ച് ബാറ്റ് ചെയ്തു. അത് തന്നെയായിരുന്നു ആ സമയത്ത് വേണ്ടിയിരുന്നതും. ടോസ് കിട്ടിയപ്പോൾ സിംബാബ്വെ ക്യാപ്റ്റൻ റാസ പറഞ്ഞൊരു കാര്യമുണ്ട്: പിച്ച് രണ്ടാമത്തെ ഇന്നിംഗ്സിൽ ബാറ്റിങ്ങിന് അനുകൂലമാകും, അതുകൊണ്ടാണ് തങ്ങൾ ബൗളിംഗ് തിരഞ്ഞെടുക്കുന്നതെന്ന്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയായിരുന്നു. കാരണം ബാറ്റിംഗ് ദുഷ്കരമായിരുന്നു പിച്ചിൽ. നാൽപ്പത്തിയഞ്ച് ബോളിൽ ഒരു ഫോറും നാല് സിക്സും ഉൾപ്പെടെ അൻപത്തിയെട്ട് റൺസ് നേടി സഞ്ജു മധ്യനിരയിൽ കരുത്ത് കാട്ടിയപ്പോൾ അവസാന ഓവറുകളിൽ റിങ്കു സിംഗും ശിവം ദുബെയും തങ്ങളുടെ റോൾ ഭംഗിയായി നിർവഹിച്ചു. ഇന്ത്യ ഉയർത്തിയ നൂറ്റി അറുപത്തിയേഴ് റൺസ് ചേസ് ചെയ്യാനിറങ്ങിയ സിംബാബ്വെ പക്ഷേ നാൽപ്പത്തി രണ്ട് റൺസ് അകലെ ബാറ്റ് താഴെ വെച്ചു. മുകേഷ് കുമാർ നാല് വിക്കറ്റുകൾ നേടിയപ്പോൾ ശിവം ദുബെ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. അങ്ങനെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ നാല് ഒന്നിന് സ്വന്തമാക്കി.